കർണാടകയിലെ നഴ്സിംഗ് പഠനം 2025-ൽ പറ്റിയ അബദ്ധം 2026-ൽ സംഭവിക്കരുത്. ജാഗ്രത പാലിക്കണം. നമസ്കാരം, ഞാൻ MK Thomas. 2025-ൽ എങ്ങനെ കോളേജിൽ തിരഞ്ഞെടുക്കണമെന്ന് ഞാൻ പല മാർഗങ്ങളും നിങ്ങൾക്ക് നിർദ്ദേശിച്ചു. നിങ്ങൾ ആരും ചെവിക്കൊണ്ടില്ല. പക്ഷേ അതുകൊണ്ട് എന്ത് പറ്റി? ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു തന്നു. കർണാടകയിലെ തട്ടിക്കൂട്ടുടായ്പ നേഴ്സിംഗ് സ്ഥാപനങ്ങളോട്ടെല്ലാം നിങ്ങൾ ചെന്ന് അഡ്മിഷൻ എടുത്തു. അതങ്ങനെ അങ്ങ് പോട്ടെ. എന്താ പറയുന്നത്, വിധി, അതിനെ ആർക്കും നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. അതുകൊണ്ട് കേരളത്തിലെ സമൂഹത്തോടൊരു കാര്യം പറയാം. 2026 വരുന്ന അധ്യയന വർഷത്തിൽ നഴ്സിംഗ് പഠനം സ്വപ്നം കാണുന്നവർ യഥാർത്ഥമായിട്ടും നഴ്സിംഗ് പഠനം തിരഞ്ഞെടുക്കുന്നവരായിരിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഫോണും നമ്പരും വിവരങ്ങളും എടുത്ത് ഏജന്റുമാർ വിളി തുടങ്ങും. പറയും, ഏതാനും സീറ്റുകൾ മാത്രമേ ഉള്ളൂ, അഡ്മിഷൻ തീർന്നു പോകും. വിശ്വസിക്കരുത്, പാടെ തള്ളിക്കളയുക. എന്നിട്ട് നിങ്ങൾ കർണാടക കോമൺ എൻട്രൻസ് പരീക്ഷ എഴുതാൻ തയ്യാറാകുക. തയ്യാറായാൽ മത്സര പരീക്ഷയോടുകൂടി അതിലൂടെ നല്ല അനുയോജ്യമായ എല്ലാ സംവിധാനങ്ങളുമുള്ള മെഡിക്കൽ കോളേജിൽ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഈ പല മെഡിക്കൽ കോളേജുകളിൽ ഈ വർഷം അഡ്മിഷൻ ആരംഭിക്കുന്ന സമയത്ത് തന്നെ 2-3 ലക്ഷം രൂപ ഏജന്റുമാരെ കൊടുത്ത് അഡ്മിഷൻ റിസർവ് ചെയ്യുകയും എന്നതിന് ശേഷം പരീക്ഷ എഴുതി അവിടെ തന്നെ കിട്ടി, അതേ മെഡിക്കൽ കോളേജിൽ തന്നെ അലോട്ട്മെന്റ് വഴി കിട്ടിയിട്ടും പണം പലർക്കും നഷ്ടപ്പെട്ടു. എല്ലാവരും ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറയുന്നു, 60% സീറ്റ് കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയുടെ കൈവശമാണ്. ഒരു 2,25,000 വരെ റാങ്ക് കിട്ടുന്നവർക്ക് ഏതെങ്കിലും നല്ല മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടും. പിന്നെ ചില മെഡിക്കൽ കോളേജുകളിൽ ഈ വർഷവും ചില കല്ലുകടികൾ സംഭവിച്ചിട്ടുണ്ട്. അടുത്ത വർഷം കൊണ്ട് അതെല്ലാം കൂടെ നേരെയാക്കാമെന്നാണ് സർക്കാർ സമ്മതിച്ചിരിക്കുന്നത്. സർക്കാർ പറയുന്നതിലേ വിശ്വസിക്കാൻ പറ്റും. അതുകൊണ്ട് എൻ്റെ പ്രിയ സമൂഹമേ, ദയവായിട്ട് കർണാടകയിലാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ കോമൺ എൻട്രൻസ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ ദയവായിട്ട് ശ്രമിക്കുക. ഇപ്പോഴേ തിരഞ്ഞെടുക്കുക, ഇപ്പോഴേ തീരുമാനിക്കുക എന്തു വേണം, നല്ലത് വേണോ ചീത്ത വേണോ. നല്ല നേഴ്സുമാരാകാൻ പോകുന്നവർ, താല്പര്യമുള്ളവർ ഇത് കേൾക്കുമെന്ന് എനിക്കറിയാം. മറ്റുള്ളവർ പോട്ടെ, കോപ്പി അടിച്ചും കാണാതെ ക്ലിനിക്കിലും സംവിധാനം ഒന്നുമില്ലാതെ പാസ്സായാൽ സർട്ടിഫിക്കറ്റും കൈവച്ച് വെറുതെ ആകാശത്തേക്ക് നോക്കി സ്വന്തം ജീവിതത്തെ സ്വന്തം വിധി എന്ന് ആശ്വസിച്ച് വീട്ടിലിരിക്കുക. താല്പര്യമുള്ളവർക്ക് കേൾക്കുക, ശ്രമിക്കുക.
ഇത് ഒഴിവാക്കുവാൻ 2026-ൽ നഴ്സിംഗ് പഠനം എങ്ങനെയെന്ന് തീരുമാനിക്കുന്നതിനു വേണ്ടി ഈ മാസം, അതായത് 2026 സെപ്റ്റംബർ 21-ാം തീയതി ഞായറാഴ്ച 2 മണിക്ക് ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് ഒരു ലൈവ് സെമിനാർ നടത്തുന്നു. നിങ്ങളെല്ലാവരെയും ഈ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
താല്പര്യമുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ പറയുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.